ജോസ് കെ മാണിയ്ക്ക് പിന്നാലെ സജി മഞ്ഞക്കടമ്പനെ പിന്തുണച്ച് മന്ത്രി റോഷി അഗസ്റ്റിനും. സജി മികച്ച സംഘാടകനും രാഷ്ട്രീയക്കാരനുമാണെന്നായിരുന്നു റോഷിയുടെ പരാമർശം. കേരള കോൺഗ്രസ് എമ്മിലേക്ക് ചേർന്ന് പ്രവർത്തിക്കണമെങ്കിൽ നിലപാട് വ്യക്തമാക്കേണ്ടത് സജിയാണെന്നും റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
കോട്ടയത്തെ UDF ചെയർമാന്റെ രാജി ഫ്രാൻസിസ് ജോർജിന്റെ പ്രചാരണത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. സജി മഞ്ഞക്കടമ്പന്റെ രാജി തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവ ചർച്ചയാക്കുകയാണ് ഇടതുമുന്നണി. ഇതിനിടയിലാണ് സജിയെ പിന്തുണച്ച് റോഷി അഗസ്റ്റിനും രംഗത്ത് വന്നത്. മികച്ച സംഘാടകനായ സജിക്ക് കേരള കോൺഗ്രസ് എമ്മിൽ സ്ഥാനമുണ്ടാകുമെന്ന് റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ഞങ്ങൾക്ക് സജിയെക്കുറിച്ച് നല്ല ഇംപ്രഷനുള്ള ആൾക്കാരാണ്. സജി സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ എനിക്കറിയാവുന്ന ആളാണ്. ആ സംഘാടന മികവ് കൊണ്ടാണല്ലോ കേരള കോൺഗ്രസ് പാർട്ടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത്, ബ്ലോക്ക് പ്രസിഡന്റായിട്ട്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട്, അതിലൊക്കെ ഉപരി ഞങ്ങളുടെ യൂത്ത് ജനവിഭാഗത്തിന്റെ യൂത്ത് ഫ്രണ്ടിന്റെ സംസ്ഥാന അധ്യക്ഷനായി ഒക്കെ തുടർന്നു വന്നു. അപ്പൊ അതുകൊണ്ട് സംഘാടന മികവിന്റെ കാര്യത്തിലോ സജിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ചോ ഒന്നും ഞങ്ങളാരും എതിർത്ത് പറഞ്ഞിട്ടില്ല.
കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലേക്ക് ഇനി മടക്കമില്ലെന്ന് സജി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഏത് പാർട്ടിയിൽ ചേരുമെന്ന് സജി വ്യക്തമാക്കിയിട്ടില്ല. മാതൃസംഘടനയായ കേരള കോൺഗ്രസ് എമ്മിലേക്ക് മടങ്ങുമെന്നാണ് സൂചന. നേരത്തെ സജി മഞ്ഞക്കടമ്പനെ പിന്തുണച്ച് ജോസ് കെ മാണിയും മന്ത്രി VN വാസവനും രംഗത്ത് വന്നിരുന്നു. Kairali News, Kottayam.